السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. അറുക്കുന്നതും നീ സ്വന്തമാകൽ സുന്ന, അല്ലാത്ത പക്ഷം അവിടെ നിൽക്കണമെന്ന ഇബാദത്തവനവൻ ചെയ്യണം എന്നുള്ളതാ, ഉലഹിയത്തിൻ്റെ അറവും അതിൽ ഉൾപ്പെട്ടതാ. അറുക്കുന്ന സമയം അറുക്കുന്ന ആള് അത് ഉലഹിയത്ത് ആരാണോ നിയ്യത്താക്കിയത് അവൻ തന്നെ ആവലാണ് സുന്നത്ത്. മറ്റൊരാളെ ഏൽപ്പിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അവൻ തന്നെ അറുക്കലാണ് ഏറ്റവും നല്ലത്. അവന് അറുക്കാൻ എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ അവൻ അവിടെ സാക്ഷിയാവണം, ഹാജരാവണം, ഇല്ലാതിരിക്കാൻ പറ്റൂല. വഅയ്യദ്ബഹ ബിനഫ്സിഹി, സ്വന്തം നഫ്സ് കൊണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം കൈ കൊണ്ട് ഉളുഹിയ്യത്ത് മൃഗത്തെ അറുക്കലാണ് സുന്നത്ത്. വ ഇല്ലാ ഫയഷ്ഹദുഹാ, അല്ലെങ്കിൽ അറുക്കുന്ന സമയം ആള് അവിടെ ഉണ്ടാവണം. കാരണം പല കാര്യങ്ങളും അവന് ചെയ്യേണ്ടതുണ്ട് ആ സമയത്ത്. ഇൻഷാ അല്ലാ വഴിയെ നമുക്കത് കേൾക്കാം. അപ്പോ സ്വന്തം അറുക്കലാണ് ഏറ്റവും നല്ലത് സുന്നത്ത്, അല്ലെങ്കിൽ അവിടെ ഹാജരാവേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് കാണാം, ലിഅന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഖ മിഅത്ത ബദനത്തിൻ ഫനഹറ മിൻഹാ ബിയദിഹി സലാസൻ വസിത്തീൻ. നൂറോളം മൃഗം ബദനത്തുണ്ടായിട്ടതിൽ മുപ്പത്തിമൂന്ന് അറുപത്തിമൂന്നെണ്ണത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കൈകൊണ്ട് അറുത്തു. സലാസൻ വസിത്തീൻ. സുമ്മ അഅ്താം അലിയൻ, അതിനുശേഷം അലി റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു അൽ മുദിയത്ത, കത്തിയെ കൊടുത്തു അറുക്കാനുള്ളത്. ഫനഹറ, അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നബി അലി റളിയല്ലാഹു അൻഹു അറുത്തു എന്ന് കാണാം. അപ്പൊ അങ്ങനെയാണ് വേണ്ടത്. ഇനി അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ അത് പര്യാപ്തമായ ഒരാളെ ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇവൻ അവിടെ ഹാജരുണ്ടാവുകയും വേണം. ഇബാദത്ത് അവനവൻ ചെയ്യണം, എല്ലാ ആരാധനയും സ്വന്തം ചെയ്യണം. ഏൽപ്പിക്കാൻ പറ്റാത്തതുണ്ട്, ഏൽപ്പിക്കാൻ പറ്റുന്നതുണ്ട്. ളുഹർ നിസ്കാരം നമുക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല. സുന്ന മുഅക്കദായ സുന്നത്ത് നിസ്കാരങ്ങൾ, മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല. ജുമുഅ നിസ്കാരം ഏൽപ്പിക്കാൻ പറ്റില്ല. നോമ്പ് ഏൽപ്പിക്കാൻ പറ്റില്ല. ഹജ്ജ് ഉംറ എന്ന ആരാധനകൾ സ്വന്തം ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത ഒരാളെ ഏൽപ്പിക്കാം. പക്ഷേ ഇതൊന്നും എന്നാൽ പോലും സ്വന്തം ചെയ്യലാണ്, ഏത് അമലാണെങ്കിലും സ്വന്തം ചെയ്യലാണ് ഏറ്റവും നല്ലത്. അത്രയും പ്രതിഫലം ഏൽപ്പിച്ചാൽ കിട്ടില്ല. കാരണം ഏൽപ്പിക്കപ്പെടുന്നവൻ, ഏൽപ്പിക്ക സ്വീകരിക്കുന്നവൻ അവൻ്റെ നിയ്യത്ത്, അവൻ്റെ മറ്റുള്ള പല കാര്യങ്ങളും, അവൻ ചെയ്യേണ്ട പല കാര്യങ്ങളും അവൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പലതും മറന്നു പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അറിയാത്തവനായിരിക്കാം. അതുകൊണ്ട് ഏറ്റവും നല്ലത് അവൻ സ്വന്തം അറുക്കലാണ്. അതിനല്ലെങ്കിൽ പര്യാപ്തമായ ഒരാളെ അതിനെ ഏൽപ്പിക്കാനും പറ്റും. പെണ്ണിനെ അഫ്ളൽ അവളൊക്കീലാക്കുന്നതാ, അത് ശറഹ് മൻഹജിൽ നോക്കിയാൽ കാണുന്നതാ. പെണ്ണിന് അവൾ സ്വന്തം മറക്കാതെ മറ്റൊരാളെ ഏൽപ്പിക്കലാണ് ഏറ്റവും നല്ലത്. നമുക്ക് നമുക്കറിയാം, വൽ അഫ്ളലു അൻ യദ്ബഹ ബിനഫ്സിഹി വ ഇല്ലം യുഹ്സിൻ ഫൽ ഇഹ്ളുർ. അങ്ങനെയാണ് സ്വന്തം നഫ്സ് കൊണ്ട് അറുക്കണം. അല്ലെങ്കിൽ അറിയാ അറിയാൻ പറ്റുന്ന അറുക്കാൻ അറിയില്ലെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ അവിടെ അവിടെ ഹാജരായ ആകണം. വയുസ്തഹബ്ബു ലിൽ മർഅതി അൻ തവക്കല ഫീ ദബിഹി ഉദ്ഹിയതിഹാ. സ്ത്രീകളാകുമ്പോൾ അതിന് പര്യാപ്തമായ ഒരാളെ ഏൽപ്പിക്കലാണ് ഏറ്റവും നല്ലത്, സുന്നത്ത്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല അറവ് എന്ന് പറയുന്നത്. അതിന് പല നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പല സ്ഥലങ്ങളിലും വീഴ്ച വരാൻ സാധ്യതയുണ്ടായതുകൊണ്ട് പെണ്ണ് മറ്റൊരാളെ ഏൽപ്പിക്കലാണ് ഏറ്റവും നല്ല നല്ലത്. ആണിന് കഴിവില്ലെങ്കിൽ അവനും കുരുടനും ഏൽപ്പിക്കലാ വേണ്ടുന്നതാണ് അറവിന്നും. ഇനി ആണ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവന് കഴിവില്ല അറുക്കാൻ, അവനിക്ക് ആരോഗ്യമില്ല, അതല്ലെങ്കിൽ അവനിക്ക് അങ്കലാപ്പാണ്, അറുത്താൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന്, അല്ലെങ്കിൽ കുരുടനാണ് എന്ന് പറഞ്ഞാൽ കണ്ണ് കാണില്ല. ഇങ്ങനെയുള്ളവർക്കും ഏൽപ്പിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ ഏറ്റവും നല്ലത് സ്വന്തം നഫ്സിനെ സ്വന്തം ആ വ്യക്തികൾ തന്നെ അറുക്കലാണ്. ആണാണ് മൃഗമെങ്കിൽ അതേറ്റം അഫ്ളല ലഹ്മ തുയ്യബാണെന്നുള്ളതും മിർഖാത്തില. ആണാണ് മൃഗമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, പെണ്ണിനേക്കാൾ ആണിനാണ് ശ്രേഷ്ഠത. വയജൂദ് ദക്കറുൻ വ ഉൻസാ ഇജ്മാഅൻ. ആണും ആണായ മൃഗവും പറ്റും, പെണ്ണായ മൃഗവും ഉളഹിയത്തിന് പറ്റും. ലാക്കിൻ അദ്ദക്കറു അഫ്ളൽ, എങ്കിലും ഏറ്റവും അഫ്ളൽ അത് ആണാവലാണ്. എന്താ കാരണം? ലഹമ തുയ്യബാണെന്നുള്ളതും മിർഖാത്തില, അതിൻ്റെ ലഹമിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, വലിയ അത്യബാണ്, മറ്റതിനേക്കാൾ നല്ലതാണ് ആണിൻ്റെ മാംസം. ജസദിന് പുഷ്ടിയുമുള്ളതാണ് അറുക്കേണ്ടത്, ദിബ്ഹിൻ അളീം എന്നാണ് റബ്ബ് പറഞ്ഞത്. വഫദൈനാഹു ബിദിബ്ഹിൻ അളീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന കാര്യം നമുക്കറിയാമല്ലോ. അറുക്കാൻ തീരുമ തീരുമാനിച്ചപ്പോൾ അള്ളാഹു പകരം ഒരു ആടിനെ കൊടുത്ത് കൊടുത്ത് അവിടെ അറവ് നടക്കുകയാണ്. അതിന് അള്ളാഹു തആല പറഞ്ഞ പ്രയോഗം വഫദൈനാഹു ബിദബ്ഹിൻ ബിദബ്ഹിൻ അളീം എന്നാണ്. അളീമായ ദിബ്ഹ് എന്നാണ് പേര് പറഞ്ഞത്. അതുകൊണ്ട് മെലിഞ്ഞനാ മെലിഞ്ഞതാകാൻ പാടില്ല, പെണ്ണാകാൻ നല്ല ജസദിന് പുഷ്ടിയുള്ളതാവണം, അത് ആവശ്യമാണ്. സ്വർഗത്തിലാണത് മേഞ്ഞുകൊണ്ട് നടക്കുന്നത്, പിന്നെങ്ങിനാ നാം അതിനെ വർണ്ണിക്കുന്നത്? റബ്ബേ കബൂലാക്കണമേ അമലൊക്കെയും, നീ സ്വീകരിച്ചാലില്ല പിന്നൊരു തോൽവിയും. ഗുണം ചെയ്യണേ തിരു മുസ്തഫ നബി തങ്ങളിൽ, അതുപോലെ അൽ അസ്ഹാബിലെല്ലാം നിത്യമിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉളഹിയത്ത് അറുക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അതിൻ്റെ പ്രതിഫലം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.